എന്താണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്?
ഇതിൻ്റെ കഥാപരമായ പശ്ചാത്തലമാണോ നിങ്ങൾ ചോദിക്കുന്നത്?
അതെ അതെ അതെ,
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഈ റൊമാൻസിന് പ്രായമില്ല, മനസ്സിലല്ലേ? റൊമാൻസിന് സമയമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇന്ദ്രജിത്തും അനശ്വരയും അച്ഛനും മോളുമാണോ സഹോദരനും സഹോദരിയാണോ എന്നൊക്കെ. ഇത് ഞാൻ വ്യത്യസ്തമായ ഒരു പ്രണയമാണ്. ഞാൻ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ, പ്രണയം എടുക്കുമ്പോൾ പോലും ഒരു 20 വയസ്സുകാരിയും 40 വയസ്സുകാരനും തമ്മിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ക്രഷ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഒരു ഫുൾ ബ്ലോൺ പ്രണയമല്ല, മനസ്സിലായില്ലേ? നമ്മളുടെ ഈ പ്രായത്തിനിടയിൽ നമ്മൾക്ക് പലപ്പോഴും പലതരം സ്ത്രീകളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യും, അവരുടെ അടുത്തൊരു അടുപ്പം തോന്നുകയും അതിന് പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു രാത്രി ഹോണ്ട് ചെയ്യുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു ട്രെയിൻ ജേർണിയിലിടയിൽ കണ്ട് കണ്ണുകൾ കൊണ്ട് മാത്രം നമ്മൾ ഭയങ്കര ആസ്വദിച്ചൊരു ട്രെയിൻ യാത്ര ഉണ്ടാവും. ആ കുട്ടിയെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കും. അവളുടെ പ്രായമോ അവളുടെ ബാക്ക്ഗ്രൗണ്ടോ അവൾ ആരെന്ന് പോലും അറിയാതെ തോന്നുന്നൊരു ഇഷ്ടമാവാം. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എന്താ പറയാനായിട്ട് അവതരണമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
പറഞ്ഞു വെക്കുന്നല്ലേ. എനിക്കൊന്നു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചുള്ള ഇപ്പോൾ ഒരു കാർഡിറങ്ങുന്ന ആരോപണങ്ങളില്ല, ഇനി ആരോപണങ്ങളാണ് എന്നാണ് പറഞ്ഞത്. ആരോപണങ്ങളുണ്ടോ താങ്കൾക്ക്?
ആരോപണങ്ങൾ ഇല്ലാന്ന് പറഞ്ഞ
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ആദ്യം നമുക്ക് സിനിമയെക്കുറിച്ച് സംസാരിക്കാം.
അല്ല, അതാണ് ആ ടൈറ്റിലും കൂടെ കൂട്ടി ഞാൻ പറഞ്ഞത്.
അത് എങ്ങനെയാണ് അത് കൊടുത്തതെന്ന് എനിക്കറിയത്തില്ല. അത് ശരിക്കും ആരാണ് റൈറ്റിംഗ് എഴുതിയത്?
അല്ല, അതങ്ങനെയല്ല, അതൊരു ശരിക്കും പറഞ്ഞാൽ
പക്ഷെ ആ ക്യാപ്ഷൻ നല്ലതാ, ആളുകളൊക്കെ എത്തി.
ആണോ?
അതാണ് മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്.
ചിലപ്പം
അല്ലാതെ അങ്ങനെ തന്ത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു സീസ് ഫയർ, വെടിനിർത്തൽ എന്ന് പറയുന്നത് പോലെ. ഇനി നമുക്ക് ആർക്കും ആരോപണം വേണ്ട, നമുക്ക് ഈ സിനിമയായിട്ട് മുന്നോട്ട് പോകാൻ, കുഞ്ഞിന് മുന്നോട്ട് പോകാന്ന് പറയുന്നത്.
നമ്മുടെ സിനിമയായിട്ട് പോവാം, നമ്മുടെ കുഞ്ഞുമായിട്ട് മുന്നോട്ട് പോവാം.
കാരണം ആരും ആഗ്രഹിക്കുന്നില്ല ഒന്നല്ല ഒരു ആരോപണം എന്ന് പറയുന്നത്. അപ്പോൾ പലരും എന്നോട് വിളിച്ചു ചോദിച്ചു, ഈ വിവാദമൊക്കെ ഉണ്ടാക്കിയത് സിനിമയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു റിലീസ് ഡേറ്റ് വെച്ചിട്ട് നമ്മൾ ആരോപണം ചെയ്യണം, നമുക്ക് അപ്പോഴതൊന്നുമില്ല. അപ്പോൾ ഈ ആരോപണങ്ങൾ ഒരിക്കലും, ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, പോപ്പുലാരിറ്റി കിട്ടുമെങ്കിൽ അത് സിനിമയ്ക്ക് ഗുണം ചെയ്യത്തില്ല. ഇപ്പോൾ ഞാൻ ഇതിൻ്റെ നായികയെക്കുറിച്ചൊരു കുറ്റം പറഞ്ഞിട്ട് സിനിമ ഇറങ്ങുമ്പോൾ ആൾക്കാർക്ക് നായികയോടൊരു ഇഷ്ടം തോന്നാതിരുന്നു കഴിഞ്ഞാൽ ആ സിനിമയല്ലേ ബാധിക്കുന്നത്, മനസ്സിലല്ലേ? അപ്പോൾ ഇതൊരു ഓപ്പൺ വാറായി മാറിയതിൻ്റെ പിന്നിൽ സിനിമയുടെ കഥയെ തന്നെ അല്ലെങ്കിൽ സിനിമയെ ചിലപ്പോൾ ബാധിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്ലസന്റ്നെസ്സിനെ ബാധിക്കാം, മനസ്സിലല്ലേ? ആരോപണങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഒരു സിനിമയ്ക്ക് ഏറ്റവും ആവശ്യം. പക്ഷേ ചില സാഹചര്യങ്ങൾ നമ്മളവിടെ കൊണ്ട് എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാതെ ചെയ്യുന്ന, അല്ല വളരെ പ്ലാൻഡായി ഇന്നൊരാളെ കൊടുക്കണമെന്ന് അങ്ങനെയൊന്നും ആർക്കും ഇല്ലല്ലോ. അങ്ങനൊരു പ്ലാനോടുകൂടി ആർക്കും വരാനും പറ്റത്തില്ല. സോ അതുകൊണ്ട് ആരോപണങ്ങൾ വേണ്ട, ആരോഹണങ്ങൾ മാത്രം തന്നെയാണ് ജീവിതത്തിലും ഞാൻ പഠിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ ഈ സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ഞാൻ ഈ പ്രോജക്റ്റിൽ ആദ്യം ശരിക്കും ഇല്ലായിരുന്നു.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ദീപുമായിട്ട് ചേർന്ന് ആദ്യം ഒരു ഫിലിം ചെയ്തു. അതിനകത്ത് ദീപുവല്ല ഡയറക്റ്റ് ചെയ്ത, വേറൊരു വരുൺ എന്ന മിസ്റ്റർ വരുണാണ് ഡയറക്റ്റ് ചെയ്തത്. അതിനകത്ത് ദീപു പ്രൊഡക്ഷൻ്റെ ഭാഗമായിരുന്നു. അത് കഴിഞ്ഞ് ദീപു ഈ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോയി. ദീപുവിൻ്റെ അടുത്ത് ആലോചിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും സെക്കൻഡ് ഫിലിം നമുക്ക് ഒരുമിച്ച് ഒരു ഫിലിമായി, പിന്നെ അടുത്ത സെക്കൻഡ് ഫിലിമിലോട്ട് പോകണ്ട. ദീപു അത് വേറെ ആരെങ്കിലുമായിട്ട് ഏതെങ്കിലും ടീമുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ദീപു അത് തുടക്കത്തിൽ ആരാണെന്ന് എനിക്കറിയത്തില്ല, ഒരു പ്രൊഡ്യൂസറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഫസ്റ്റ് ഷെഡ്യൂൾ മുന്നോട്ട് പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അയാൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്ന് അയാൾ പിന്മാറി. പിന്മാറുമ്പോൾ ഒരു പടത്തിനൊരു നെഗറ്റീവ് വരാമല്ലോ, ഒരു ഷൂട്ട് തുടങ്ങി ഇങ്ങനെ ഫണ്ടിൻ്റെ ഷോർട്ടേജ് കൊണ്ട് നിൽക്കുന്നു പറയുമ്പോൾ അതൊരു എല്ലാവർക്കും, ഈവൻ ഡയറക്ടർക്ക് മാത്രമല്ല അഭിനയിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും അതൊരു പേര് ദോഷമാണ്. അങ്ങനെ വന്നപ്പോൾ ദീപു ഞാനുമായിട്ട് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തു. അപ്പോഴും ഞാനത് സീരിയസ് ആയിട്ട് അതിനകത്തോട്ട് എൻ്റർ ചെയ്തില്ല. ദീപുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു ഞാൻ ചില സപ്പോർട്ടുകളൊക്കെ ചെയ്യാം, ഞാനും കൂടെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ഫിനാൻഷ്യൽ ആണ് ഉദ്ദേശിച്ചത്. പിന്നെ ഗ്രാജുവലി പറഞ്ഞ് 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 വന്ന് എങ്ങനെയോ ഞാൻ അതിനകത്തെത്തി. എത്തി ഒരു 50% പ്രൊഡക്ഷനിലായിട്ടാണ് എത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ 50 കഴിഞ്ഞപ്പോൾ ബാക്കിയും കൂടെ ഞാൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് പടം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് എൻ്റെ എൻട്രി ഇതിനകത്ത്.
അങ്ങനെയാണ് എൻട്രി. ഒരു സിനിമയൊന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു?
സിനിമ ആഗ്രഹം, സിനിമ എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ് സിനിമ. സിനിമ എന്ന് പറഞ്ഞൊരു ഗ്ലാമറസ് വേൾഡല്ലേ, അപ്പോൾ അതൊരു സ്വപ്നലോകമാണ്. അതെല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്. പക്ഷേ എല്ലാവർക്കും അത് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല, എത്തിപ്പെടാൻ പറ്റത്തില്ല. എനിക്കും അങ്ങനെ ഒരു ഭയങ്കര പാഷനൊന്നുമില്ല. സിനിമ കാണാറുണ്ടായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ സീരിയസ് ആയിട്ട് ഒരു സിനിമ ഉണ്ടാ ചിന്തിക്കാറുണ്ടായിരുന്നു. അത് ചെറുപ്പത്തിൽ. അത് കഴിഞ്ഞപ്പോൾ അതങ്ങ് മടക്കി വെച്ചു. നമ്മുടെ തൊഴിൽ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഈ കലയും കൺസ്ട്രക്ഷനുമായിട്ടൊരു ബന്ധമില്ല. അപ്പോൾ ഞാനതങ്ങ് മടക്കി വെച്ചു. പിന്നെ എനിക്ക് കിട്ടിയ റോള് പ്രൊഡ്യൂസർ എന്ന റോളാണ്. ആ റോളിലോട്ട് എൻ്റർ ചെയ്തു. അങ്ങനെ പോകുന്നു. ഇനിയും ചെയ്യണമെന്നാണ് ആഗ്രഹം, പറയാൻ പറ്റത്തില്ല, ഡിപ്പെൻഡ്സ്.
ഒരു സിനിമ കൊണ്ട് നിർത്തണ്ടെന്നേ, പുറത്തു നമുക്ക് പല പാഠങ്ങളും പഠിക്കാൻ പറ്റി ഈ സിനിമയിലൂടെ. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ പാഠങ്ങൾ പഠിക്കാൻ പറ്റി,
ഇതിപ്പോൾ യൂണിവേഴ്സിറ്റി വരെ ആയി.
അവിടെ വരെ എത്തി,
ഓ, ഇനി പുതിയ പാഠമൊന്നും പഠിക്കാനില്ല.
ഒന്നാം പടമല്ല, നേരെ യൂണിവേഴ്സിറ്റിയിലേക്ക്.
നേരിട്ട് യൂണിവേഴ്സിറ്റി ലെവൽ അല്ലേ?
യൂണിവേഴ്സിറ്റി വരെ എത്തി.
ഇനി എക്സാം എഴുതി വെച്ചാണ്, ഇനി 9-ാം തീയതി പ്രേക്ഷകർ കണ്ടിട്ട് എക്സാം വിജയിച്ചോന്ന് തീരുമാനിക്കട്ടെ.
ഇനി പഠിക്കാനും പരീക്ഷ എഴുതാനും എനിക്ക് വയ്യ,
പറ്റില്ല, പറ്റില്ല.
പറ്റില്ല.
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ നിങ്ങളൊരു നേരത്തെ ഒരു സിനിമ ചെയ്യുന്നു, പിന്നീട് ഇദ്ദേഹമായിട്ട് ഇദ്ദേഹം ഇതിനകത്ത് പ്രൊഡ്യൂസറായി മാറുന്നു. ആ ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിന്നാണ് ഒരാളെ കൊണ്ടുവന്നത്. ദീപു എന്നത് സിനിമയിൽ തന്നെയാണ്, സിനിമയിലായിട്ട് നിൽക്കുക. അദ്ദേഹത്തിനെ കൊണ്ടുവരുമ്പോൾ ദീപു എന്നൊരു ഡയറക്ടറിന് നിങ്ങളുള്ള സൗഹൃദത്തിൽ വരെ വിള്ളലുണ്ടാവുന്ന നിലയിലേക്ക് ഈ സംഭവം എത്തിച്ചായിരുന്നു എനിക്ക് തോന്നിയത്. പേഴ്സണൽ ഞാൻ ഇതിൻ്റെ വാർത്തകളൊക്കെ ചെയ്ത് അങ്ങനെ ഇവരെത്തുന്ന നിലയിലേക്ക് എത്തിയായിരുന്നു. പക്ഷെ അതിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേദന ഉണ്ടായിട്ടുണ്ടാവും. രണ്ടുപേർക്കും നമ്മളായിട്ട് ഒരാൾ വരുന്നു, നിങ്ങളെ ഒരു വിശ്വസിക്കുന്നു, ആർട്ടിസ്റ്റുകൾ ഇങ്ങനെ ചെയ്യുന്നു. ആ ഒരു വേദന ദീപു എങ്ങനെയാണ് ഇദ്ദേഹമായിട്ട് ഷെയർ ചെയ്തത്?
അല്ല, പ്രകാശൻ ഞാനുമായിട്ട് യാതൊരു വിധമായിട്ടുള്ള ഈ പറയുന്ന പോലെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഇല്ലായിരുന്നു. അത് ആദ്യം മുതൽ അങ്ങനെയാണ്. പക്ഷേ തീരുമാനങ്ങളിൽ ഇപ്പോൾ ഞാൻ അനശ്വര വിഷയത്തിൽ ഞാനൊരു പ്രസ്താവനയ്ക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പ്രകാശിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയില്ല, ഞങ്ങൾ പ്രസ്താവനയ്ക്ക് പോവുകയാണ്.
ഓ.
പക്ഷേ അതിന് പ്രകാശിൻ്റെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതൊരിക്കലും എനിക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായില്ലേ? ഞാനെന്ന ഡയറക്ടർ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളിലും എനിക്ക് കാരണം ഈ സിനിമ പ്രകാശ് പറഞ്ഞ പോലെ കൺസ്ട്രക്ഷനിൽ നിന്ന് തന്നെ വരുന്നതുകൊണ്ട് ഈ സിനിമയുടെ ഒരു ടോട്ടാലിറ്റി ഷോൾഡർ ചെയ്തത് ഞാനാണ്, ഇൻ ടേംസ് ഓഫ് പ്രൊഡക്ഷനും എല്ലാ കാര്യങ്ങളുമാണ്. അപ്പം പ്രകാശിനെ പോലത്തെ ഒരു പ്രൊഡ്യൂസറിനെ കിട്ടി നമ്മൾ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നിട്ട് ഇത് ആ രീതിയിലേക്ക് എനിക്ക് തിയേറ്ററിൽ അല്ലെങ്കിൽ എത്തിക്കേണ്ടടുത്ത് എത്തിക്കാൻ പറ്റാത്തതിൻ്റെ ഒരവസ്ഥയിൽ നിന്നാണ് പല വിവാദങ്ങളും വരുന്നത്, മനസ്സിലായില്ലേ? കാരണം എനിക്ക് വ്യക്തമായിട്ടറിയാം എന്നെ സഹായിക്കാൻ വന്നൊരു പ്രൊഡ്യൂസറാണെന്നുള്ളത്. പ്രൊഡ്യൂസർ എന്നും മലയാള സിനിമയ്ക്കൊരു ആവശ്യമാണ്. പ്രൊഡ്യൂസറെല്ലാം ഒന്നും നടക്കത്തില്ല, മനസ്സിലായില്ലേ? എന്ത് പ്രശ്നം ഉണ്ടായിരുന്നാലും ഞാനിപ്പം ഇന്നലെ നമ്മുടെ ഈ സിനിമയുടെ പ്രൊപ്പോർഷൻ ഭയങ്കര വീക്കാണെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരു പ്രൊഡ്യൂസറിന് അറിയാം ഒരു സിനിമ എങ്ങനെ സെല്ല് ചെയ്യണം, അയാളുടെ ബേബിയാണ്, അയാൾക്ക് അറിയാം എനിക്ക് ഇത്ര ചിലവാക്കാൻ പറ്റും. അതിനപ്പുറത്തേക്കൊരു ഡയറക്ടറോ വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഡയറക്ടറിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ജോലി പ്രൊഡ്യൂസറിനെ സപ്പോർട്ട് ചെയ്ത് ആ പടം കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതും അതിനുവേണ്ടിയുള്ള പ്രൊമോഷൻ മെറ്റീരിയൽസും ക്രിയേറ്റീവ്സും ആളായിട്ടും എല്ലാം സഹായിക്കും. പക്ഷെ അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മാത്രം തീരുമാനമാണ്. അതൊരു എക്സ്പീരിയൻസ് ആണ് പുള്ളിക്കാരൻ. അപ്പോൾ ആ തരത്തിൽ നമ്മൾ പലപ്പോഴും സംസാരിക്കാറുണ്ട്. പല പ്രാവശ്യം പ്രകാശിന് ഇതല്ലാത്ത പേഴ്സണൽ റീസൺ കൊണ്ട് ഈ സിനിമ നിർത്തിയിട്ട് പോകേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന ഏറ്റവും ചെറിയ സിനിമയാണിത്. എൻ്റെ ഇതുവരെയുള്ള കരിയറിൽ ഞാൻ ഏറ്റവും ചെറിയ സിനിമ ചെയ്യുന്നത്. പക്ഷേ ഇതിലനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങൾ എനിക്ക് എന്തുകൊണ്ടെന്ന് അറിയില്ല കേട്ടോ. സമയദോഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ച് പോകുന്ന സമയം ഇതിൽ എന്തുകൊണ്ടോ പല പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പരിധിക്കപ്പുറത്തേക്ക് നമുക്ക് എന്താ പറയുന്നത്, നമ്മുടെ വിശ്വാസങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങൾ വർക്കൗട്ടാവാതെ വരുമ്പോൾ ഉണ്ടാകുന്ന കുറേ വിഷമങ്ങൾ പ്രൊഡ്യൂസറും ഡയറക്ടറും എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ടിനും ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മളിപ്പോഴും ഞാൻ പറയും, ഇപ്പോഴും ഈ സിനിമയിൽ അവസാനം ഒരു നിർമ്മാതാവും സംവിധായകനും മാത്രമേ ഉള്ളൂ. അതാണ് വാസ്തവം. കാരണം സംവിധായകൻ എന്നുള്ള രീതിയിൽ നമ്മൾ പേഴ്സണലല്ല, പ്രകാശിൻ്റെ പേഴ്സണൽ ലൈഫല്ല എന്നെ ബാധിക്കുന്നത്, എന്നെ സംബന്ധിക്കുന്നത് ഈ സിനിമയാണ്. എത്ര ചെറിയ സിനിമ എന്തായിരുന്നാലും നമ്മൾ റിലീസ് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞാണ്. പ്രകാശിനെ സംബന്ധിച്ച് പ്രകാശ് ഇൻവെസ്റ്റ് ചെയ്ത പൈസയാണ്. അപ്പോൾ ഈ രണ്ട് പേരും കാലം വലുതായിട്ട് ആർക്കും ഈ സിനിമയ്ക്കകത്ത് വലിയൊരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവില്ല ഒരിക്കലും. അത് 100%. ഈ നമ്മളിത് പറയില്ല, നമ്മൾ രണ്ടുപേരും ഇരിക്കുന്നതാണ് ശരിക്കും വാസ്തവം. ബാക്കി ഈ കാണുന്ന ആർട്ടിസ്റ്റുകളൊക്കെ വന്നിരുന്നൊരു വലിയ സെലിബ്രിറ്റി ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് റിയാലിറ്റി ആണോ എന്ന് ഞാൻ ഇപ്പം ചിന്തിക്കാറുണ്ട്. വാസ്തവത്തിൽ ഇവർ രണ്ടുപേരും മാത്രമേ കാണത്തുള്ളൂ അവസാനം വരെ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.